ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്ന ഒരു ഹെയർ ഡൈയുടെ ഒരു വീഡിയോ ആണ്. അതായത് എനിക്ക് എൻ്റെ മുടി ഇപ്പോഴും നല്ല കട്ടക്കറുപ്പായിട്ടിരിക്കാൻ കാരണമായിട്ടുള്ള ഡൈകളൊക്കെയാണ് ഞാനീ കാണിക്കുന്നത്. അതിലൊന്നാണ് ഞാനിപ്പോൾ നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ മുടി നല്ല കട്ടക്കറുപ്പാവും. എന്നോട് എല്ലാവരും ചോദിക്കും, മുടിക്ക് എന്താണ് നല്ല കറുപ്പ് നിറമുള്ളോ, ഡൈ ആണോ, അതായത് നമുക്ക് കെമിക്കൽ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ എന്നാണ് ഈ ചോദിച്ചു വരുന്നത്. ഒരിക്കലുമില്ല, ഇന്നേ വരെയൊക്കെ ഞാൻ കെമിക്കൽ തൊട്ടിട്ടില്ല. പിന്നെ നരച്ചാലും ദേ ഇവിടെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് നരച്ച് വരും. അതെല്ലാവർക്കും അങ്ങനെ നരച്ച് വരും. അപ്പം അവിടെയാണ് നമ്മുടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ് എപ്പോഴും ഈ ഭാഗത്തുനിന്നായിരിക്കും. അപ്പം അവിടെയുള്ള മുടി കറുപ്പിക്കാനുള്ള ഇതൊക്കെ പെട്ടെന്നുള്ളതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം എനിക്ക് അങ്ങനെ അങ്ങോട്ട് പിടിച്ച് എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. എന്നാലും ദേ ഇപ്പം ദേ ഇവിടെയൊക്കെ ചെമ്പിച്ച കളറെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കും. ഇത് ഇവിടെയൊക്കെ ഉണ്ട് ചെമ്പിച്ചിരിപ്പുണ്ട് മുടി നല്ലതായിട്ട്. അതായത് നമ്മൾ ഈ ചെമ്പിക്കുന്ന എന്താണ്, നമ്മൾ ഹെന്ന ചെയ്തിട്ടാണ്. ഇതിൽ നമ്മൾ ഹെന്ന ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഏതൊരു നാച്ചുറൽ ഡൈ ആണെങ്കിലും ശരി, ഹെന്ന ചേർത്തില്ലെങ്കിൽ നമ്മുടെ മുടി കറക്കത്തില്ല. ഹെന്നയാണ് നമ്മുടെ മുടി ആദ്യം ഒരു ചെമ്പിപ്പിക്കുന്നത്. അന്നതിന് ശേഷം മാത്രമേ നമ്മുടെ മുടിയിൽ ബ്ലാക്ക് കളർ കയറി പിടിക്കത്തുള്ളൂ. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഹെയർ ഡൈ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരലില്ലേ, അപ്പോൾ പേരലയുടെ കിളുന്ത് ഇല, അത് അതാണ് നമ്മളിന്ന് ഇട്ട് കൊടുക്കുന്നത്.
ആ ഇച്ചിരി ഒച്ച കേൾക്കുന്നു.
അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്ന ഹെയർ ഡൈക്ക് വേണ്ടത് നമ്മുടെ പേരലില്ലേ, അതാണേ. അപ്പോൾ അതൊരു എട്ട് പത്തെണ്ണം എടുക്കുക. ആ കിളുന്തല എടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. അതൊന്ന് ചെറുതായിട്ടൊന്നൊക്കെ ഇതുപോലെ ഒന്ന് ഇതാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് ഒരു പിടി കറിവേപ്പിലയില്ലേ, അതും കൂടിയാണേ. ഇത് നമ്മൾ സാധാ വെള്ളം കൊണ്ടാണ് അത് അടിച്ചെടുക്കുന്നത്. സാധാരണ നമ്മൾ തേയില വെള്ളമൊക്കെ അല്ലേ, അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെയാണ് അടിച്ചു കൊടുക്കുന്നത്. കുറച്ച് പ്ലെയിൻ വാട്ടർ എടുത്തിട്ട് നല്ലതായിട്ടൊന്ന് അടിച്ചെടുത്തോണ്ട് വരാം നമുക്ക്. അപ്പം ഇനി നമുക്കിത് അരിച്ചെടുക്കണം. ഇതിൽ ഞാൻ പറയാൻ മറന്നുപോയി, രണ്ട് പനിക്കൂർക്കലയും കൂടി ഇട്ട് അരച്ചായിരുന്നേ. ഞാനത് കാണിക്കാൻ വിട്ടുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പനിക്കൂർക്കല ഇട്ട് അങ്ങനെ അരച്ചു കഴിഞ്ഞാൽ നമുക്ക് തണുപ്പിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ അത് ഇത്രയും ജ്യൂസാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് ഞാൻ ബീറ്റ്റൂട്ടിൻ്റെ പൗഡർ ഇതിലോട്ട് ഇട്ടിട്ടുണ്ടേ. ഞാൻ എന്താ പറയുക, വീഡിയോ എടുത്തപ്പോഴേ ഓണാക്കാൻ മറന്നുപോയി. ഏ ബീറ്റ്റൂട്ടിൻ്റെ പൗഡർ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ബീറ്റ്റൂട്ടിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ബീറ്റ്റൂട്ടിൻ്റെ പൊടി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ വേപ്പിലയും പേരിലയും കൂടി അരക്കണ നേരത്ത് ബീറ്റ്റൂട്ടിൻ്റെ പകുതി പീസ് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ അരിച്ചെടുക്കണത്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ പൊടിയുള്ള കാരണം ഞാൻ ഇപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്തത് ഉണ്ടോ. പിന്നെ നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരട്ട പൊടിച്ച കരിയാണ് എൻ്റെ. അത് ഞാനിങ്ങനെ പൊടിച്ച് വെച്ചേക്കുവാണ് ഡൈക്കൊക്കെ വേണ്ടി. അപ്പോൾ അതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ പേരലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരലയും വേപ്പലയൊക്കെ എന്ന് പറഞ്ഞാൽ മുടി കറക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റാണ്, മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ ഹെയർ ഡൈ ഉപയോഗിക്കുന്നവർ എല്ലാവരുടെയും മുടി നല്ല വളർച്ചയായിരിക്കും ശരിക്കും. അത് വേണമെങ്കിൽ നിങ്ങളത് ശ്രദ്ധിച്ചു നോക്കിക്കോ. ഹെയർ ഡൈക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്. ഹെയർ ഡൈ നമ്മുടെ ഇട്ട് എത്ര ഇപ്പൊ വയസ്സായവരാണെങ്കിൽ ശരി, മുടിക്ക് അവരുടെ നല്ല കട്ടിയായിരിക്കും. അപ്പം ഈ വക ഹെയർ ഡൈ ഒക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. എന്നിട്ട് നമ്മളിത് അടുപ്പത്ത് വെച്ച് നല്ല പോലെ നമുക്ക് അങ്ങോട്ട് കുറുക്കിയെടുക്കണം. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോഴുള്ള കറുപ്പ് നിങ്ങൾക്ക് ഒരിക്കലും പോകത്തില്ല. ഇപ്പം എൻ്റെ മുടിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഹെയർ ഡൈ അല്ലാണ്ട് വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. നാച്ചുറലായിട്ടുള്ളതാണ് എല്ലാ ആഴ്ചയിലും ഞാൻ യൂസ് ചെയ്യും. അത് എത്ര തിരക്കാണെങ്കിലും ശരി, നമ്മൾ ഇപ്പം ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ എന്തായാലും എണ്ണയിട്ട് കുളിക്കൂലേ. അപ്പം എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ മുടങ്ങാണ്ട് ആഴ്ചയിൽ ഒരു ദിവസം ഏതെങ്കിലും ഒരു നാച്ചുറൽ ഹെയർ ഡൈ നിങ്ങൾ യൂസ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങളുടെ മുടിയുടെ കറുപ്പ് നിലനിൽക്കുകയുള്ളൂ. അപ്പം അതിനൊരു മടിയും വിചാരിക്കരുത്. അതിന് ഇങ്ങനെ നിങ്ങൾ എല്ലാം റെഡിയാക്കി വെച്ചേക്കണം. അതായത് ഇപ്പം ഞാൻ എത്രയോ സൈസ് ഹെയർ ഡൈയുടെ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ തന്നെ നമ്മുടെ നെല്ലിക്കയൊക്കെ പിന്നെ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിരട്ടയില്ലേ, അത് കരിയിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കറുപ്പ് നിറം കിട്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ഡൈക്ക് ഉപയോഗിക്കാം. പിന്നെ ബദാം കരിയിച്ചിട്ട് അത് പൊടിച്ചു വെക്കാം.
അങ്ങനെ നമ്മൾ എന്താ പറയണത്, നാച്ചുറലായിട്ട് കിട്ടുന്ന എല്ലാം നമുക്ക് ഓരോ ആഴ്ചയിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യണോണ്ട് മാത്രം കേട്ടോ എൻ്റെ മുടി ശരിക്കും പറഞ്ഞാൽ ഇത്ര കറുപ്പ് ഇത് കളറിലിരിക്കുന്നത്. ഇപ്പം എല്ലാവരും എന്നോട് ചോദിക്കുകയും ചെയ്യും, മുടിക്ക് എന്താ ഇത്ര കറുത്ത നിറന്ന് എപ്പോഴും ചോദിക്കും എന്നോട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്യണോണ്ട് മാത്രമാണ് നമുക്കിതുപോലെ നല്ല ഒരു ഇത് കിട്ടുന്ന റിസൾട്ട് കിട്ടുന്നത്. പേരിലേക്ക് അറിയാലോ എല്ലാവർക്കും, വേപ്പിലയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി അത്രയോ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ തയ്യാറാക്കുമ്പോഴും അതിൽ നമ്മൾ നെൽ ഇത് നമ്മുടെ മൈലാഞ്ചിപ്പൊടി ആഡ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ വെറുതെ കഴുകി പോകത്തേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അത് മറക്കരുത്. നമ്മളൊരു സ്പൂൺ, ഇപ്പം ഞാൻ ഇത്രയും വളരെ കുറഞ്ഞ അളവിൽ എൻ്റെ മുടിയുടെ ഫ്രണ്ടിൽ മാത്രം ഇടത്തക്ക രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു സ്പൂണേ ചേർക്കത്തുള്ളൂ. നിങ്ങൾക്ക് അധികമൊക്കെ നരച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ രണ്ട് മൂന്ന് സ്പൂണൊക്കെ നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ ക്വാണ്ടിറ്റി നിങ്ങൾ കുറച്ച് ഇതാക്കി ഇതാക്കിയാലോ, അതായത് നിങ്ങളുടെ മുടിക്കുള്ള മൈലാഞ്ചിപ്പൊടി എടുത്തോണം. അല്ലാണ്ട് ഞാനിടുന്ന ആ ഒരു സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തില്ല. അപ്പം അതേ നമ്മുടെ ഡൈ ഇപ്പം ഏതാണ്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയും നല്ല നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ് നമുക്ക്. നമ്മളിപ്പോൾ ഇതിൻ്റെ ജ്യൂസ് മാത്രം ചിരട്ടക്കരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇനിയൊരു സാധനം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കുറുക്കിയിട്ട് ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ളതാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ ഈ കുറുക്കിയത് കുറച്ചും കൂടി വേണ്ടി വരും. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് വേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മൈലാഞ്ചിപ്പൊടിയാണ്. അപ്പം ഞാനിവിടെ തന്നെ ഇത് ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പം ഞാനിതിൽ ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഡബ്ബയിലടച്ച് വെക്കും, അതല്ലെങ്കിൽ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കവറില്ലേ നമ്മൾ അതിലോട്ടാക്കി വെക്കും. എന്നിട്ട് ഇനി നമുക്ക് ഇതിലോട്ടൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി കറക്കാനുള്ള സാധനമാണ്. നമ്മളിതിൽ ചായപ്പൊടി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതിന് പകരം നമ്മളിവിടെ ചേർത്ത് കൊടുക്കണ ബ്രൂ ഇല്ലേ, ബ്രൂവിൻ്റെ പൊടിയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മുടി കറക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ലെങ്കിലും നമ്മൾ നമ്മുടെ ചായയില്ലേ, ചായപ്പൊടിയുള്ള വെള്ളമോ അതല്ലെങ്കിൽ ബ്രൂവിൻ്റെ ഇത്, നമ്മളിത് വെള്ളമൊന്നുമല്ല ഡയറക്റ്റ് നമ്മൾ. അപ്പം ഇതിലോട്ട് നിങ്ങൾ ചായപ്പൊടി ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായപ്പൊടി ചേർത്ത തരിയായിരിക്കും. ഒന്നില്ലെങ്കിൽ നല്ല കോഫി പൗഡർ, അത് വീട്ടിൽ പൊടിച്ച ആ രീതിയിലും എല്ലാം ആയിരിക്കണം, അല്ലെങ്കിൽ ആ തരി ഉണ്ടാവും. ഇതല്ലെങ്കിൽ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് പൗഡറാണ് ഇടേണ്ടത്. അപ്പോൾ അതിനൊക്കെയാണ് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ മുടി വളർച്ചക്കും മുടി നരമാറ്റാനുള്ള ഏറ്റവും നല്ല ഇതൊക്കെയാണ് നമ്മൾ ചെയ്തേക്കണം. നമ്മുടെ വേപ്പിലയും പേരയിലയിലാണ് നമ്മളിന്ന് ഡൈ തയ്യാറാക്കിയേക്കുന്നത്. ഇത് കണ്ടോ? അപ്പോൾ നമ്മുടെ ഡൈ കറക്റ്റ് പാകമാണെന്നറിയാൻ ഈ സ്പൂണിൽ ഇങ്ങനെ ഇരിക്കണം. ഇങ്ങനെ ഒഴുകിയിരിക്കണ ഇതിലാണെങ്കിൽ നമ്മുടെ ഡൈ കറക്റ്റല്ല. അപ്പോൾ ഇനി നമുക്കൊരു ഓവർനൈറ്റ് ആയിട്ട് എടുക്കാം. അപ്പോൾ മുടി കട്ടക്കറപ്പാക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്യണം. അപ്പോൾ അതേ ഒരു ഓവർനൈറ്റ് വെച്ചിരുന്നാൽ നമ്മുടെ ഡൈയുടെ ഒരു ഇത് നോക്കാം. കണ്ടോ? അപ്പോൾ നമ്മൾ ഇന്നലെ ഇതൊക്കെ റെഡിയാക്കി വെച്ചിരുന്നതാണ്. കണ്ടോ? ഇതാണ് ഡൈയുടെ രാവിലെ നോക്കിയപ്പോഴുള്ള ഒരു പരുവം. അപ്പം ഇതുപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നല്ല റിസൾട്ട് കിട്ടും. അതും ഈ പറയണ പോലെ ആദ്യത്തെ ദിവസം തന്നെ ചെയ്യണവർക്ക് റിസൾട്ട് കിട്ടില്ല. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഇത് നമ്മൾ ചെയ്തു കൊടുത്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടൂ. അത് എത്ര പ്രാവശ്യം പറഞ്ഞാലും അത് അതാണ് ആൾക്കാർക്ക് അറിയേണ്ടത്. ഒറ്റയടിക്ക് നമുക്ക് എന്തായാലും റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ ഇപ്പോൾ മൂന്ന് മൂന്ന് ദിവസത്തേക്കൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഞാൻ ആഴ്ചയിൽ പുരട്ടുന്ന എൻ്റെ രീതിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേ ഹെയർ ഡൈ ഒക്കെ ചെയ്തിട്ടുണ്ട് നാച്ചുറൽ. അതെല്ലാം ഓരോ ആഴ്ചയും മാറി മാറി ചെയ്യും. അപ്പോൾ നാച്ചുറൽ ചെയ്താൽ നമുക്ക് യാതൊരു വക ബുദ്ധിമുട്ടും നമുക്കുണ്ടാവത്തില്ല. അപ്പം പിന്നെ സമയം, അതായത് ഒരു ഒരു മാസമൊക്കെ എടുക്കും നമുക്ക്. അപ്പോൾ ഈ കെമിക്കൽ ഉപയോഗിക്കണേക്കാളും ഏറ്റവും നല്ലത് നമ്മുടെ കുറച്ച് ക്ഷമിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ തന്നെയാണ്. അപ്പം നമുക്കിതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്നൊക്കെ നോക്കാം.
അപ്പോൾ ഇത് നമ്മുടെ ഹെയർ ഡൈ. അപ്പോൾ ഞാൻ ഈ ഹെയർ ഡൈയുടെ കാര്യം എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഏതൊരു ഹെയർ ഡൈയും നമുക്ക് തലയിൽ പിടിക്കണമെങ്കിൽ നിങ്ങളിതിൽ ഹെന്ന, അതായത് നമ്മുടെ വീട്ടിലുള്ള ഉണക്കിപ്പൊടിച്ച മൈലാഞ്ചിയോ അതല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കണോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ഇട്ടാൽ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ആദ്യം മുടി ഒന്ന് ചെമ്പിച്ചിട്ട് പിന്നെ ഒന്ന് ബ്ലാക്ക് കളറ് ആവത്തുള്ളൂ. അപ്പോൾ അതേ നമുക്ക് ഇവിടെ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക, കണ്ടോ. അപ്പം എന്റേത് ഇവിടെയാണ് നല്ല പോലെ ചെമ്പിച്ചിരിക്കുന്നത്. അപ്പം ആ ചെമ്പിച്ചിരിക്കണം നമ്മൾ ഇതിങ്ങനെ എല്ലാ ആഴ്ചയിലും ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല കറുപ്പായിട്ട് വരും. അപ്പം ഈ ഒരു ഹെയർ ഡൈ ആട്ടാ ഞാൻ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. നമ്മുടെ പേരയിലേക്ക് എല്ലാവർക്കും അറിയാമല്ലോ എന്തൊരു നല്ല റിസൾട്ട് കിട്ടണമെന്നറിയാം. മുടി വളരാനും മുടിയിലെ താരനൊക്കെ പോകാനും ഹെയർ ഡൈക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ. അപ്പം നമ്മളിന്ന് ചേർത്തേക്കുന്നത് വേപ്പില, പിന്നെ വേ നമ്മൾ വേപ്പിലയും പേരലയും ഇട്ടായിരുന്നു നമ്മൾ ചേർത്തേക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കിളുന്തല നോക്കിയെടുക്കുക, എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അതിലൂടെ രണ്ട് പനിക്കൂർക്കലയും കൂടി ഇട്ടേക്കണം കേട്ടോ. ഞാൻ ഇന്നലെ ഇട്ടായിരുന്നു, പക്ഷെ അത് വീഡിയോ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് അതും കൂടി ഒന്ന് ചേർത്തേക്കണം നിങ്ങൾ. എന്താണെന്നറിയാമോ, ഈ വല്ല കോൾഡൊക്കെ വരുന്നെങ്കിൽ ഒക്കെ വല്ല ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു കുഴപ്പവും ഇല്ല. അപ്പം ഞാൻ ആഴ്ചയിൽ ചെയ്തു കൊടുക്കണ ഹെയർ ഡേകളിലൊന്നാണിത്. അപ്പം എനിക്കിത് ഇവിടെ മാത്രം ഞാൻ പുരട്ടാറുള്ളൂ കേട്ടോ. ഈ ഒരു ഈ ഇത്രയും ഭാഗമില്ലേ അവിടെ മാത്രമുള്ളൂ എനിക്ക് നര. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കും. അപ്പം നമുക്ക് ഈ ക്യാമറയിൽ നമുക്ക് കാണാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഹെയർ ഡേ ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങളുണ്ടാക്കിയുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുക, മൂന്ന് ദിവസം അടുപ്പിച്ചിടുക. എന്നിട്ട് പിറ്റേ ആഴ്ചയും തന്നെ നമുക്ക് അത് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങളിത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ മുടി എന്തായാലും ആദ്യത്തെ ദിവസം ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു ചെമ്പൻ കളർ വരും. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നീലയമരി ഒരു നുള്ളുപ്പിട്ടിട്ട് ചെറു ചൂടുവെള്ളവും കൂടി ഒഴിച്ച് ഇതാക്കിയിട്ട് നമുക്കിത് കഴിഞ്ഞതിന് ശേഷം പുരട്ടാം. നല്ല മുടി നല്ല ബ്ലാക്ക് കളറാവും. ഇനി നിങ്ങൾക്ക് ഇത് വേണ്ട, എങ്ങനെ നീലയമരി വേണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് തന്നെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് തേച്ച് കൊടുക്കുക. അങ്ങനെ തേച്ച് വരുമ്പോൾ ഗ്രാജുവലായിട്ട് മുടി കറുത്ത് വരും. അതിൻ്റെ ഒപ്പം ഈ നീലയമരിയും കൂടി ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്. ഞാനും നീലയമരിയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഒരു കുഴപ്പമില്ല നീലയമരി യൂസ് ചെയ്തെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ഹെയർ ഡേ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.